ഞാനിത് ഒരു ഐഡിയ ഇല്ലാണ്ട് ഇത് ചെയ്തതാണെടാ. അതാണ് ഞാൻ ഒരു ഐഡിയ ഇല്ലാണ്ട് ഒരാഴ്ചത്തെ റിസർച്ചും കൊണ്ടാണ് ഇത് ചെയ്തത്. ഒരാഴ്ച.
നമ്മുടെ തൊപ്പിയുടെ കയ്യിലെ തൊപ്പിയുടെ സമ്പാദ്യം എല്ലാം കൂടെ കൂട്ടി വെച്ച് തൊപ്പി ഒരു കോയിൻ വാങ്ങി, ക്രിപ്റ്റോ. അപ്പം ആശാന് കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോ ആശാൻ ചെയ്തപ്പം അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ എല്ലാ സമ്പാദ്യം എല്ലാം കൂടെ മേടിച്ച് ഒരു കോയിൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മാസങ്ങൾ കഴിയുമ്പോൾ കോടിക്കണക്കിന് രൂപ ഇരട്ടിയുടെ ഇരട്ടി സമ്പാദിക്കും, പിന്നെ എനിക്കൊന്നും നോക്കേണ്ട കാര്യമില്ല എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കാത്തിരുന്നത്. നമ്മൾ ഈ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യത്തിലിടുമ്പോഴും നമ്മൾ ഭയങ്കര പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്. പക്ഷെ ഓരോ ദിവസവും ഇടിയുകയും മിക്കവാറും കോയിനൊന്നും കാണാതെ പോവുകയൊക്കെ ചെയ്യും. അപ്പൊ ഇതിനെപ്പറ്റി ആധികാരികമായി പഠിച്ചതിന് ശേഷം മാത്രമേ ഇടാൻ പാടുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തൊപ്പി ഇങ്ങനൊരു വീഡിയോ ചെയ്തപ്പം അതിനെപ്പറ്റി അറിയാവുന്ന ഒരാളുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. തൊപ്പി ഏതോ ആപ്പിച്ചെന്ന് ചാടിയിരിക്കുകയാണ്, മിക്കവാറും ആ കാശ് പോകാനാണ് സാധ്യത എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കണ്ടായിരുന്നു. പക്ഷേ തൊപ്പി അതൊന്നും വിശ്വസിച്ചില്ല. നമുക്ക് പ്രതീക്ഷയോടും സങ്കല്പങ്ങളും ഒക്കെ കാത്തിരിക്കുമ്പോഴേ നമ്മൾ ആര് പറഞ്ഞതും വിശ്വസിക്കത്തില്ല. തൊപ്പിയെപ്പറ്റി തൊപ്പിയുടെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് കാണും. പക്ഷേ അവസാനം തൊപ്പിക്ക് പണി കിട്ടിക്കഴിഞ്ഞപ്പം തൊപ്പി മനസ്സിലാക്കി ഇത് പണി എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്, ഉള്ളത് മൊത്തം പോയി. നമുക്ക് ആ തൊപ്പിയുടെ കരച്ചിലിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. തൊപ്പി ആകപ്പാടെ തകർന്നിരിക്കുന്ന മനുഷ്യനെ പറ്റി നമ്മൾ ഒന്നും പറയരുതെന്നാണ്. എന്നാലും പറയാതിരിക്കാൻ നിർവാഹമില്ല. മറ്റുള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ട് ഇങ്ങനെയുള്ള ആപ്പിലൊന്നും ചെന്ന് ചാടാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമുക്ക് ആ തൊപ്പിയുടെ വീഡിയോ ഒന്ന് കാണാം.
ഇന്ന് ലൈവില്ല, ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. ഇതൊരു അവയർനെസ് ലൈവായിട്ട് കരുതിയാൽ മതി. ഇത് ക്രിപ്റ്റോയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലോണം പഠിക്കുക, നല്ലോണം പഠിച്ചിട്ട് മാത്രം ചെയ്യുക. ഓക്കെ, ഫുള്ളായിട്ട് ഇരുന്ന് പറ്റുമെങ്കിൽ ഒരു കൊല്ലം അതിലിരുന്നോ, ഒരു കൊല്ലം ഇരുന്ന് പഠിച്ച് മൊത്തം റിസർച്ച് ചെയ്തിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ ഇതാ മൊത്തത്തിൽ മൂഞ്ചിതാ എല്ലാത്തിൻ്റെയും ആരിലോ കണ്ണുകടി ഉണ്ടായിരുന്നു തോന്നടാ. എനക്ക് തോന്നുന്നു കണ്ണുകടിയാണിത്. കണ്ണുകടിയും ഇതുമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ല. എനക്കറിയാം, എനക്ക് മാത്രം എങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല. വേറെ ആർക്കും കാണുന്നില്ലല്ലോ. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അടുത്ത അടുത്ത കേസ് കഴിഞ്ഞ് അടുത്ത കഴിഞ്ഞ് ഇനി അടുത്ത ഇത് കഴിഞ്ഞ് ഇനി അടുത്തവൻ വരുമായിരിക്കും. എനക്ക് മാത്രമേ ഇങ്ങനെ വരുന്നുള്ളൂ. അവിടെ ഇന്ന് ലൈവ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലേ ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടി വന്നേന്ന്. അപ്പം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇന്ന് ഞാനിത് ഒരു ഐഡിയ ഇല്ലാണ്ട് ഇത് ചെയ്തതാണെടാ. അതാണ് ഞാൻ ഒരു ഐഡിയ ഇല്ലാണ്ട് ഒരാഴ്ചത്തെ റിസർച്ചും കൊണ്ടാണ് ഇത് ചെയ്തത്. ഒരാഴ്ച രണ്ടാഴ്ച എത്രയാണിത് മിനിമം ഒരു മാസം പോലും ഞാൻ റിസർച്ച് ചെയ്തിട്ടില്ല. അതാണ് പറ്റിയത്. ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർ മൊത്തമായിട്ട് നോക്കുക, മൊത്തമായിട്ട് ഇതിനെക്കുറിച്ച് ഫുള്ള് പഠിച്ചിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. പിന്നെ ഇത് എടാ കേരളത്തിലുള്ളതിൽ ബെസ്റ്റ് ക്രിപ്റ്റോ എക്സ്പേർട്ട് ആരാ ഒന്ന് പറഞ്ഞേ, എക്സ്പേർട്ട് ആരാന്ന് പറഞ്ഞേ. ഞാൻ കുറേ ആൾക്കാരോട് സംസാരിച്ച് എക്സ്പേർട്ട് ആരോന്ന് പറഞ്ഞേ? ഞാൻ മറ്റേ ക്രിപ്റ്റോ മച്ചാനെല്ലാം മെസ്സേജ് അയച്ചിട്ടുണ്ട്. എടാ ആരാ ഏറ്റവും നല്ല എക്സ്പേർട്ട് പറഞ്ഞു? ഞാൻ കുറച്ച് ആൾക്കാരോട് സംസാരിച്ച്. ആ ക്രിപ്റ്റോ മച്ചാൻ റിപ്ലൈ വന്നിട്ടുണ്ട്. ബ്രദർ നമ്പർ താ. എടാ ആരിലുള്ള എക്സ്പേർട്ട് ആരിലുള്ള കുറച്ച് ആൾക്കാരോട് സംസാരിക്കാൻ തോന്നുന്നത്, എന്നാലേ ഇത് നടക്കൂ. എനക്ക് പോയതിന്റെ പകുതിയെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി. ഇതാണ് ഇപ്പൊ തന്നെ അവസ്ഥ. ഞാൻ രാവിലെ മുതൽ മറ്റേ കോയിനെ വെയിലത്ത് അയച്ചിട്ട പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, എന്തെങ്കിലും എനിക്ക് പോയതിന്റെ പകുതിയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി, എന്തെങ്കിലും കിട്ടിയാൽ മതി. ക്രിപ്റ്റോ മച്ചാൻ, എല്ലാവരും ക്രിപ്റ്റോ മച്ചാനാണല്ലോ പറയുന്നത്. ക്രിപ്റ്റോ സാന്റ, അഭിജിത്തോ, ബിജോയ്, അമീൻ. ഇതാ ഞാൻ ലൈവ് വരണ്ടാന്ന് വിചാരിച്ചാ. ഇതെന്റെ ഞാൻ ഇത് വന്ന് പറയേണ്ട കാര്യമില്ല. നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇത് തമാശയായിരിക്കും. സ്ക്രിപ്റ്റ് എടാ, സ്ക്രിപ്റ്റ് ചെയ്യാ എടാ മോനെ, എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാലോ. എൻ്റെ ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ, കഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല, അത്രയും ഓക്കെ. എന്നാലും എൻ്റെ ഒരു എഫേർട്ട് ഇല്ലടാ അതില്, എൻ്റെ എഫേർട്ട് ഇല്ലടാ. നിങ്ങൾക്ക് ഇതെല്ലാം എന്താടാ തമാശ? ഇന്നെന്തായാലും ലൈവില്ല, ഞാൻ കുറച്ച് ദിവസത്തേക്ക് മിക്കവാറും ലൈവ് ഉണ്ടല്ലോ, എനിക്കറിയില്ല. ഇതെങ്ങനെയെങ്കിലും റിക്കവർ ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരും. ഫേക്ക് സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ആളോട് എടാ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ കാണണ്ട, നിങ്ങൾ വിട്ടോ.
ഇപ്പം തൊപ്പിയെ സംബന്ധിച്ച് തൊപ്പി പറയുന്നുണ്ട്, ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തൊപ്പി പറയുന്നുണ്ട്. പക്ഷെ അത് നേരത്തെ കാശ് ഇടുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പല വെട്ടിപ്പുകളും കണ്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും കാണുന്നുണ്ട് ഈ TV-ക്കകത്തും വീഡിയോക്കകത്തും ഒക്കെ പലരും പലരുടെയും കാശ് നഷ്ടപ്പെട്ടു പോയ കഥകളൊക്കെ ഒത്തിരി പറയുന്നുണ്ട്. പറഞ്ഞാലും നമ്മൾ അതിനകത്ത് വീണ്ടും വീണ്ടും നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫേക്കായിട്ട് ഒത്തിരി രീതിയിലുള്ള കാര്യം. ഇപ്പം നമ്മൾ ഷെയർ മാർക്കറ്റ് ലീഗലായിട്ട് തന്നെ ഷെയർ മാർക്കറ്റിൽ കാശ് എന്തോന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ആദ്യത്തെ ദിനം അല്ലെങ്കിൽ കുറച്ച് ദിവസമൊക്കെ 5000 10,000 ഒക്കെ കിട്ടുമായിരിക്കും. പക്ഷെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരു വല്ലാത്ത ഭീമമായ തുകയായിരിക്കും. ഈ ഓഹരി മാർക്കറ്റിൽ നിന്ന് 10 കോടി അല്ലെങ്കിൽ 10 ലക്ഷം കോടിയൊക്കെ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയത്തില്ലേ, അതൊക്കെ ഇതാണ്. കാരണം കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ കൃത്യമായി പഠിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് നമുക്ക് ഓഹരി ആയാലും ക്രിപ്റ്റോ ആയാലും ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം.
കാരണം ഇത് ചില തീരുമാനങ്ങളാണ്. ചില തീരുമാനങ്ങൾ നമ്മൾ എടുത്തു കഴിയുമ്പം തീരുമാനങ്ങൾ എപ്പോഴും നമ്മൾ പ്രതീക്ഷയാണ്. ഇപ്പം വെട്ടിയിലും തട്ടിയിലും ഒക്കെ ആയിട്ട് ഇരിക്കുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ ക്രിപ്റ്റോയൊക്കെ പെട്ടെന്നും കൂടി ഷെയർ മാർക്കറ്റുകളൊന്നും പെട്ടെന്ന് കൂടിയൊന്നുമില്ല. നമ്മളെന്ന് പറഞ്ഞാൽ ഇന്നങ്ങോട്ട് ഇട്ടു, അടുത്ത മാസം ലക്ഷ്യങ്ങൾ കിട്ടണം എന്ന് വിചാരിച്ചായിരിക്കും ഓഹരിയിലൊക്കെ നിക്ഷേപിക്കുന്നത്. അതൊന്നും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ മുന്നേറ്റമൊക്കെ പടിപടിയായിട്ടുള്ളതായിരിക്കും. വല്ലാത്ത സാധനങ്ങൾ പെട്ടെന്ന് മുന്നേറുന്ന സാധനങ്ങളൊക്കെ അത് ഇതായിട്ടായിരിക്കത്തില്ല, അത് പെട്ടെന്ന് ഇടിയുകയും ചെയ്യും. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അതിനെപ്പറ്റി പഠിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിക്ഷേപിക്കുന്നത്. അപ്പം തൊപ്പിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ തൊപ്പിയുടെ ഏറ്റവും വലിയ, ആരെങ്കിലും പറഞ്ഞ് പറ്റിച്ച് കാണും തൊപ്പിയെ, ഇതുപോലെ 1 കോടി കൊടുത്തു കഴിഞ്ഞാൽ 10 കോടിയായിട്ട് മാറും. പിന്നെ 10 കോടി കിട്ടി കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയാണ്ട് ചുമ്മാ ഇരുന്ന് കാശുണ്ടാക്കിയാൽ മതിയല്ലോ. അതുമല്ല, തൊപ്പി ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ നഷ്ടപ്പെട്ടു പോയ കാശുണ്ടെങ്കിൽ 6 മാസം കൊണ്ടുണ്ടാക്കും എന്നൊക്കെ തൊപ്പി പറയുന്നുണ്ട്. അപ്പോൾ 6 മാസം കൊണ്ട് ഉണ്ടാക്കിയ കാശിന് അതിന് വില കൊടുത്തില്ല എന്നെനിക്ക് തോന്നുന്നു. എന്നാലും മാനസികമായിട്ട് തൊപ്പി ആകെപ്പാടെ തകർന്നു പോയി. കിട്ടിയ സമ്പാദ്യം മൊത്തം ഇതിലേക്ക് മുടക്കി, അതെങ്ങനെങ്കിലും തിരിച്ചു പിടിക്കും, കുറച്ചെങ്കിലും തിരിച്ചു പിടിച്ചാൽ മതി എന്ന് പറയുന്ന കേഴുന്ന തൊപ്പിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് എനിക്ക് മനസ്സിലാകുന്ന ഇത് കാശൊന്നും കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് നഷ്ടപ്പെട്ടു പോയത് നഷ്ടപ്പെട്ടു പോയതായിട്ട് തന്നെ ധരിക്കുക. പിന്നെ ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട, ഇതൊക്കെ കണ്ട് തൊപ്പിയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാർ ഇത് കാണുന്നുണ്ട്. തൊപ്പിയെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്, ചീത്ത വിളിക്കുന്നവരുണ്ട്. അവരെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും നാളെ നമുക്കും വേറെ ഒരു രീതിയിൽ നമ്മളൊരു അക്കിടി ചാടാം അല്ലേ? അത് പലതും നമ്മളിപ്പം പല യൂട്യൂബ് ചാനലുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇത് ഈ ഗെയിം കളിക്കൂ, മറ്റേ ഗെയിം കളിക്കൂ, ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനെ വിമർശിച്ചുകൊണ്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് കാര്യവും നമുക്ക് ചെയ്യാം, ഇതിലൊക്കെ ചെയ്യാം, ഇതിലൊക്കെ കാശ് വെച്ച് കളിയാണ്. ഈ കാശുകൾ നഷ്ടപ്പെട്ടു പോകാം. ആ നഷ്ടപ്പെട്ടു പോയാലും അതിൻ്റെ ഉത്തരവാദിത്വം ഏൽക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നഷ്ടപ്പെട്ടു പോകും എന്ന കാര്യം കൂടെ മനസ്സിലാക്കാനും കൂടെ നമ്മൾ കഴിയണം. ഈ കിട്ടുന്ന പോലെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം 10,000 രൂപ നമ്മൾ എവിടെയെങ്കിലും നിക്ഷേപിച്ച് കഴിഞ്ഞിട്ട് അത് ഒരു കൊല്ലം കൊണ്ട് അത് 10 ലക്ഷം അല്ലെങ്കിൽ 1 കോടി ആകും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കുക. അപ്പോൾ ഈ 10,000-ൽ നിന്ന് ചിലപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ 5000 കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. റിസ്ക് രണ്ടിടത്തുമുണ്ട്. ഈ സാധനങ്ങൾ പ്രത്യേകിച്ച് ഷെയറിലും ക്രിപ്റ്റോയിലും ഒക്കെ നമ്മൾ നിക്ഷേപിക്കുമ്പോൾ ഇത് കൂടുന്നതോടൊപ്പം തന്നെ കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ള ആ സത്യം മനസ്സിലാക്കി പെരുമാറി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള അക്കിടിയിലൊന്നും ചാടേണ്ട വരത്തില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇതുമായിട്ടൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്ന കേട്ട് പെട്ടെന്ന് നിക്ഷേപിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നവർക്ക് ഇതൊരു പാഠമാണ്. അപ്പം ഞാൻ പറയുന്നത് ഇതിൽ നിന്ന് മറ്റുള്ളവർക്കൊരു പാഠം ഉൾക്കൊള്ളാനുമൊക്കെ പറ്റും. എനിക്ക് തോന്നുന്നു തൊപ്പിയും വിചാരിക്കും, തൊപ്പി അതിനകത്ത് പറയുന്നുണ്ട് നിങ്ങളാരും ഇങ്ങനെ ചെന്ന് ചാടരുത്, പഠിച്ചതിന് ശേഷമേ ചാടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് നല്ലൊരു മെസ്സേജായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും തൊപ്പിയുടെ കാശ് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതുപോലെയാണ് എന്ന് തന്നെയാണ് തൊപ്പിയുടെ വീഡിയോ മൊത്തം കണ്ടപ്പോഴെനിക്ക് തോന്നിയത്. നമുക്ക് സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നി. കഷ്ടം തോന്നിയിട്ടുണ്ട് കാര്യം. നമ്മൾ ഓരോ ചുവടും വെക്കുമ്പോഴും അത് സൂക്ഷിച്ച് കണ്ട് നിക്ഷേപിക്കുക. നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരത്തില്ല എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അപ്പം ഇന്നതെല്ലാം കണ്ടു, ഒരുപക്ഷെ ഞാനും ഇതെല്ലാം കണ്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് നാളെ ഞാൻ വേറൊരു അക്കിടിയിലായിരിക്കും കയറിപ്പോ ചാടുന്നത്. അതൊന്നും ഞാൻ പറഞ്ഞില്ലേ, പ്രതീക്ഷകളാണ്. പ്രതീക്ഷകളും സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ഒക്കെ ആയിട്ട് മനുഷ്യജീവിതം ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. അതിനിടയിൽ ഇങ്ങനെയുള്ള അക്കിടികൾ പറ്റിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഈ തട്ടിപ്പുകാർ മുതലാക്കുകയും ചെയ്യുന്നല്ലേ, നമ്മുടെ പ്രതീക്ഷകളും സങ്കല്പങ്ങളും ഒക്കെ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. ഓക്കെ, മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.